ഒരു ദിവസം അക്ബറും പരിവാരങ്ങളും നായാട്ടിന് പോവുകയായിരുന്നു. കാട്ടിൽ കണ്ട മൃഗങ്ങളുടെയും പക്ഷികളുടെയും ശബ്ദം ബീർബൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് തല കുലുക്കുകയും ചിരിക്കുകയും ചെയ്യുന്നുമുണ്ടായിരുന്നു. തനിക്ക് പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഭാഷ അറിയാമെന്ന് ഇടയ്ക്ക് ബീർബൽ പറയുകയും ചെയ്തു. നായാട്ടിന്റെ ഹരത്തിലായിരുന്നതിനാൽ അക്ബർ അപ്പോൾ ഒന്നും മിണ്ടിയില്ല. എന്നാൽ തിരക്കു തീർന്നപ്പോൾ അക്ബർ അക്കാര്യം ഓർത്തു. അപ്പോൾ ഒരു മരത്തിൽ വലിയ ഒരു കൂട്ടം പ്രാവുകൾ ഇരുന്നു ചിലയ്ക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് അക്ബർ ബീർബലിനോട് ചോദിച്ചു, ബീർബൽ, നിങ്ങൾക്ക് പക്ഷികളുടെ ഭാഷ മനസ്സിലാകുമല്ലോ. ഈ പ്രാവുകൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവർ സ്ത്രീധനക്കാര്യം പറഞ്ഞുറപ്പിക്കുകയായിരുന്നു പ്രഭോ. അത് കേട്ട് അക്ബർ ചിരിച്ചുപോയി. സ്ത്രീധനക്കാര്യമോ? അവർ വധൂവരന്മാരുടെ സംഘങ്ങളാണോ? അക്ബർ ചിരിക്കിടയിൽ ചോദിച്ചു. അതേ തിരുമേനി, വരന്റെ അച്ഛൻ ആവശ്യപ്പെട്ടത് എന്താണെന്നോ? അഞ്ചു കാടുകൾ, വലിയ അഞ്ചു കാടുകൾ. ഒരു നിബന്ധനയും അയാൾ വച്ചു. അവയിലൊന്നും ഒറ്റ പക്ഷിയോ മൃഗമോ കാണാനും പാടില്ല. അപ്പോൾ വധുവിന്റെ അച്ഛൻ എന്തു പറഞ്ഞു? അഞ്ചല്ല, പത്തെണ്ണം തന്നേക്കാമെന്ന്. എന്നിട്ടോ? അത് കേട്ടപ്പോൾ വരന്റെ അച്ഛന് സന്തോഷമായി. പക്ഷേ അയാൾക്കൊരു സംശയം. അയാൾ ചോദിക്കുകയാണ്, അതെങ്ങനെ നടക്കും? ഈ രാജ്യത്ത് അത്രയും വിജനമായ കാടുകൾ ഇപ്പോഴില്ലല്ലോ. അപ്പോൾ വധുവിന്റെ അച്ഛൻ എന്താ പറയുന്നത്? അക്ബർ അത്ഭുതത്തോടെ ചോദിച്ചു. ബീർബൽ അക്ബറിന്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വധുവിന്റെ അച്ഛൻ പറയുകയാണ്, അക്കാര്യത്തിൽ ഒരു ഭയവും വേണ്ട. അക്ബർ ചക്രവർത്തി തിരുമേനിക്ക് നായാട്ടുഭ്രാന്തിളകിയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഈ രാജ്യത്തെ മുഴുവൻ കാടും വിജനമായിക്കൊള്ളും. ബീർബലിന്റെ മറുപടി കേട്ട് അക്ബർ ഞെട്ടിപ്പോയി. തന്റെ അനിയന്ത്രിതമായ നായാട്ടുഭ്രമം നാടുമുടിക്കുകയാണ് എന്ന് അക്ബറിനു മനസ്സിലായി. അത് ഭംഗിയായി ബീർബൽ തന്നോട് പറഞ്ഞിരിക്കുന്നു. അക്ബർ ബീർബലിന്റെ മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ചു, തലകുലുക്കി. എന്നിട്ട് പറഞ്ഞു, ഇനി നമുക്ക് നായാട്ട് നിർത്താം, രാജ്യഭരണത്തിൽ ശ്രദ്ധിക്കാം. കാടുമുടിഞ്ഞാൽ നാടും മുടിയുമല്ലോ. ചക്രവർത്തിയായ ഞാൻ അതിന് കൂട്ടുനിൽക്കില്ല.